ഉണ്ണികൃഷ്ണപിള്ള സാർ, നമസ്കാരം.
നമസ്കാരം.
സാർ, രാവിലെ ഒരു നല്ല വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ അംബാനി അറിയാമല്ലോ, അദ്ദേഹം വലിയ കുത്തക മുതലാളിയാണ്, ഒരുപാട് വ്യവസായങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, സംരംഭകനാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരനാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹം ഇപ്പോൾ ഇതാ ഒരു പുതിയ മേഖലയിലേക്ക് കാൽ വയ്ക്കുന്നു. അത് രണ്ട് അമേരിക്കൻ കമ്പനികൾക്ക് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. വേറൊന്നുമല്ല, കോള വിപണിയിലേക്ക്, നമ്മുടെ ഈ സോഫ്റ്റ് ഡ്രിങ്ക് വിപണിയിലേക്ക് ഇദ്ദേഹം കടന്നു വരികയാണ്, അംബാനി. അത് പെപ്സിക്കും കൊക്കക്കോളയ്ക്കും വലിയ വെല്ലുവിളി ഉയർത്തും എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്താണ് സാർ ഇതിൻ്റെ വിശദാംശങ്ങൾ? ഇതൊന്ന് വിശദീകരിക്കാമോ?
PRASANTH, നമ്മുടെ കേരളത്തിലെ നാല് പ്രധാന നദികളാണ് അച്ചൻകോവിലാറ്, മണിമലയാറ്, മീനച്ചിലാറ്, പമ്പയാറ്.
ആ,
ഇത് സഹ്യപർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ച് അറബിക്കടലിലാണ് പതിക്കുന്നത്. ഇത് നമ്മുടെ കുട്ടനാട്ടുള്ള വേമ്പനാട്ട് കായൽ വഴി ആ സ്പിൽവേ, തണ്ണീർമുക്കം ബണ്ട് വഴിയാണിത് സമുദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഉവ്വ്,
ഈ കുട്ടനാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് 1.2 മുതൽ 3 മീറ്റർ വരെ താഴെയുള്ള കൃഷിപ്രദേശമാണ് കുട്ടനാട്.
ഉവ്വ്,
ഏകദേശം 500 സ്ക്വയർ കിലോമീറ്ററോളം വരും. അപ്പോൾ എപ്പോഴാണോ ഈ സമുദ്രനിരപ്പ് നമ്മുടെ ഉൾനാടൻ ജലാശയത്തിന്റെ നിരപ്പിനേക്കാൾ താഴുന്നത്, അപ്പോൾ മാത്രമേ ഈ നദികളിലെ ജലം സമുദ്രത്തിലേക്ക് കയറുള്ളൂ. അപ്പോൾ കുട്ടനാട്ടിലെ തുടർച്ചയായിട്ടുള്ള വെള്ളപ്പൊക്കത്തിനും ഒക്കെ കാരണം ഈ പ്രത്യേകതയാണ്. അപ്പോൾ കരിമണൽ പോലെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും അധികമുള്ള ഒരു വിഭവമാണ് ജലം. നമുക്ക് തീർച്ചയായിട്ടും ഈ കോള ബിസിനസ്സിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ ഒരു സംസ്ഥാനമാണ് കേരളം. മനസ്സിലായില്ലേ? നമ്മൾ കെ കോള എന്ന് പേരിട്ടാൽ മതി. ഈ കോള ബിസിനസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി ലഭിക്കും. ഈ അധികമുള്ള ജലം ശുദ്ധീകരിച്ച് നമുക്ക് ഈ കേരളത്തിൻ്റെതായ തനത് സ്വാദിൽ ഒരു കോള നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. ഇത് വളരെ സീരിയസ് ആയിട്ട് പരിഗണിക്കാവുന്ന ഒരു കാര്യമാണ്. ഈ കോള ബിസിനസിന്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളൊരു പെപ്സി മേടിച്ച് കഴിക്കുമ്പോൾ 100 ml Pepsi മേടിച്ച് കഴിക്കുമ്പോൾ അത് 100 ml പച്ചവെള്ളമാണ്, റോ വാട്ടറാണ്. അതിന് കളറും അതിന്റെ ഫോർമുലയും അപ്ലൈ ചെയ്യുമ്പോഴാണ് അവരിതിന് വിലയിടുന്നത്. അപ്പം നമുക്ക് ഏറ്റവും ലഭ്യമായിട്ടുള്ള റിസോഴ്സ് ജലമാണ്. അപ്പൊ ഈ ജലം പലയിടത്തും ഒരു ഭൂഗർഭ ജലമൊക്കെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന കാരണമാണ് നമ്മൾ പ്ലാച്ചിമടയിൽ നിന്നൊക്കെ കൊക്കക്കോളയെ ഓടിച്ചു ഓർമ്മയില്ലേ?
ഉവ്വ്,
കൊക്കക്കോളയിൽ നിന്ന് പ്ലാച്ചിമടയിൽ നിന്ന്. അപ്പൊ നമുക്കിവിടെ ജലം ലഭ്യമാണ്. ഞാനിത് തമാശ പറഞ്ഞല്ല, ഇത് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് IPS അദ്ദേഹം ഒരു പ്രസംഗമധ്യേ പറഞ്ഞതാണ്. പെപ്സിയുടെ ആഗോള CEO ആയിരുന്ന ഇന്ദ്ര നൂയി ഈ നിർദ്ദേശവുമായി നമ്മുടെ കേരള ഗവൺമെന്റിനെ സമീപിച്ചു. കുട്ടനാട്ടിലെ ജലം ശുദ്ധീകരിച്ച് അവരുടെ കോളയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജോലി കിട്ടും, പ്രത്യക്ഷമായും പരോക്ഷമായും. ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇവിടെ വരും. ഒരു വാഹനം എന്ന് പറഞ്ഞാൽ എക്കണോമിയുടെ ഒരു ഇൻഡിക്കേറ്ററാണ്. ഒരു വാഹനം നമ്മളൊരു കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് യൂസ് ചെയ്യുമ്പോൾ ഈ വാഹനം ഉപയോഗിക്കുന്ന ഫ്യൂവൽ, ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ്, ഈ വാഹനം കൊടുക്കുന്ന റോഡ് ടാക്സ്, ഈ വാഹനത്തിൽ ജോലി കിട്ടുന്ന രണ്ടോ മൂന്നോ ഡ്രൈവേഴ്സ്, ഈ വാഹനം ഉപയോഗിക്കുന്ന സ്പെയർ പാർട്സ്, ഒരു എക്കണോമിയുടെ ഇൻഡിക്കേറ്ററാണ് വാഹനം. അപ്പം നമ്മുടെ കേരളത്തിൽ സമഗ്രമായിട്ട് നമ്മൾ ഈ പറയുന്ന, പക്ഷെ നമ്മൾ അന്ന് കേരളം ഭരിച്ച മുഖ്യമന്ത്രി, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം പറഞ്ഞു നമ്മൾ സമ്മതിക്കില്ല. കാരണം നമ്മൾ ആഗോള കുത്തകയ്ക്കും മൂലധനത്തിനും പ്രതിക്രിയാവാദികൾക്കും പ്രതിലോമവാദികൾക്കും എതിരെ സന്ധിയില്ല സമരം ചെയ്യുന്ന കാരണം നമ്മൾ ഈ നിർദ്ദേശം പാടെ തള്ളിക്കളഞ്ഞു. അപ്പൊ ഇന്ന് ഈ വാർത്ത പറഞ്ഞപ്പോൾ
ആ മുഖ്യമന്ത്രി ആരാണെന്ന് മനസ്സിലായി,
ആരായിരിക്കും? അപ്പൊ ഈ വാർത്ത അങ്ങ് പറഞ്ഞപ്പോൾ
സഖാവ് VS അച്യുതാനന്ദൻ.
തീർച്ചയായിട്ടും ഈ വാർത്ത അങ്ങ് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ വസ്തുതയാണ്. ഇതൊരു വസ്തുതയെ അവശേഷിക്കുകയാണ്. നമ്മുടെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നമുക്ക് ധാരാളം മാർക്കറ്റിംഗ് റീറ്റെയിൽ ഔട്ട്ലെറ്റ്സ് ഉണ്ട്.
ഉവ്വ്
ഈ കോള വിൽക്കാൻ പറ്റിയ നമ്മുടെ ബിവറേജ് കോർപ്പറേഷന് അല്ലെങ്കിൽ നമ്മുടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്, നമ്മുടെ ധാരാളം ഔട്ട്ലെറ്റ്സ് ഉണ്ട്. നമുക്കിത് ഒരു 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 പൊതുമേഖലാ കോളയായിട്ട് നമുക്ക് ഈ കമ്പനി നമുക്ക് പൊതുമേഖലയോട് താല്പര്യമുള്ള കാരണം അങ്ങനെയും ഡെവലപ്പ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഒരു അവസരം, നമ്മുടെ ഒരു ഓപ്പർച്യൂണിറ്റി.
ഉവ്വ് ഉവ്വ് സാർ, ഞാൻ തീർച്ചയായിട്ടും അങ്ങ് അതിൻ്റെ വിപണന സാധ്യത, അതിൻ്റെ ആ വിപണിയുടെ വലിപ്പം ഒക്കെ അങ്ങ് പറഞ്ഞു. പക്ഷേ എൻ്റെ ചോദ്യം അവശേഷിക്കുകയാണ്. ഈ അമേരിക്കൻ കമ്പനികൾക്ക്, പെപ്സി, കൊക്കക്കോള തുടങ്ങിയ അമേരിക്കൻ കമ്പനികൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ ഇതാ റിലയൻസ് അംബാനി, മുകേഷ് അംബാനി കടന്നു വരികയാണ്. അതേക്കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
പറയാം. നമ്മൾ വേൾഡ് വാർ 1, വേൾഡ് വാർ 2 എന്ന് കേട്ടിട്ടില്ലേ?
ഉവ്വ്.
അതുപോലെ അറിയപ്പെടുന്ന ഒരു വാറാണ്. അതിനകത്ത് ഈ രക്തപങ്കിലമല്ലെന്നേ ഉള്ളൂ. മാർക്കറ്റിങ്ങിൽ, അഡ്വർടൈസ്മെന്റിൽ, വിപണനത്തിൽ നടന്ന അന്തർദേശീയമായ ഈ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്നതാണ് കോള വാർ. 19-ാം നൂറ്റാണ്ടിലാണ് ഈ കൊക്കോകോള ആദ്യം ആരംഭിക്കുന്നു, പിന്നീട് പെപ്സി ആരംഭിക്കുന്നു. ഞാൻ അടിസ്ഥാനപരമായി ഇത് വെള്ളം എന്ന് പറഞ്ഞില്ലേ, വെറും. അപ്പോൾ ഈ വെള്ളം പരമാവധി അവരുടെ ഫോർമുല അപ്ലൈ ചെയ്ത്, കളർ അപ്ലൈ ചെയ്ത് നല്ല ബോട്ടിലാക്കി എങ്ങനെ പരമാവധി ആളുകളെ കൊണ്ട് കുടിപ്പിക്കാം, ഇതാണ് ഒരു പച്ചയായ മാർക്കറ്റിംഗ്. നമ്മളൊരു മനുഷ്യൻ രാവിലെ ഉണർന്ന് എഴുന്നേൽക്കുന്നത് വരെയുള്ള സമയത്ത് ഈ കോള ബെഡ് കോഫി ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? അതിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇത്. ഇന്ദിരാ നൂയിയുടെ ഒരു പുസ്തകത്തിൽ പറയുന്നതാണ്. അവർക്ക് കോളയുടെ പെപ്സിയുടെ CEO ആയി കഴിഞ്ഞപ്പോൾ അവർ ശ്രമിച്ചത്, ഒരാൾ രാവിലെ എഴുന്നേറ്റാൽ ഉറങ്ങുന്നത് വരെയുള്ള സമയത്ത് എത്ര സമയത്ത് കോള കുടിപ്പിക്കാൻ പറ്റും, ഇതാണ് നോക്കുന്നത്. പിന്നെ നമുക്ക് ഇത് കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഈസിലി അവൈലബിൾ ആയിരിക്കണം, നമ്മുടെ ഹാൻഡ് റീച്ച്, കൈയെത്തുന്ന ദൂരത്ത് ഇത് അവൈലബിൾ ആയിരിക്കണം. അപ്പൊ ഇന്ദിരാ നൂയി ഈ പെപ്സി കമ്പനിയുടെ CEO ആയപ്പോൾ അവർ ശ്രമിച്ചത്, ഒരാൾ രാവിലെ ഉറക്കം എഴുതുന്നത് വരെയുള്ള സമയത്ത് എത്ര സമയം എപ്പോഴൊക്കെ ഈ കോള അവരെ കൊണ്ട് ഉപയോഗിപ്പിക്കാം, ഇതായിരുന്നു അവരുടെ തന്ത്രം. അപ്പൊ ഈ വിപണന തന്ത്രത്തിൽ രണ്ട് പ്രബലമായ കോള കമ്പനികൾ, Coca Cola, Pepsi company.
ആ
Pepsi company അത് ദഹനത്തിന് സഹായിക്കുമെന്ന് പറഞ്ഞാണ് ഈ പേരൊക്കെ അവർ ഒരു ബയോളജിക്കൽ ടൈമിൽ നിന്നാണ് ഈ പെപ്സി ഡിറൈവ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവർ ധാരാളം യുദ്ധങ്ങളിൽ ഏർപ്പെട്ടു.
ആ ആ
അത് മാർക്കറ്റിംഗ് യുദ്ധം, അതിന്റെ അഡ്വർടൈസ്മെന്റ് യുദ്ധം, ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഒരാൾ ഫ്രക്ടോസ് യൂസ് ചെയ്യുമ്പോൾ മറ്റേ ആൾ നാച്ചുറൽ ഷുഗർ യൂസ് ചെയ്യും, ഒരാൾ കഫീൻ യൂസ് ചെയ്യുമ്പോൾ മറ്റേ ആൾ കഫീൻ എന്ന് പറയുന്ന ഒരു രാസവസ്തുവുണ്ട് ഈ പാനീയങ്ങളിലെ, കഫീൻ മാറ്റി മാറ്റി പരസ്യം കൊടുക്കും.
ആ ഉവ്വ്
ചിലർ കൊക്കക്കോള കുടിച്ചു കഴിഞ്ഞാൽ പോയിന്റ്സ് കിട്ടുമെന്ന് പറഞ്ഞാൽ ആ പോയിന്റ്സ് റിഡീം ചെയ്താൽ ജെറ്റ് എയർവേസ് വരെ, ജെറ്റ് ഫ്ലൈറ്റ് വരെ കിട്ടുമെന്ന് പറഞ്ഞൊരു പരസ്യമുണ്ട്. അങ്ങനെ ഒരു പരസ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇവർ തമ്മിൽ ഈ നടത്തിയ മത്സരത്തിന് കോള വാർ എന്നാണ് അറിയപ്പെടുന്നത്.
ഉവ്വ്
പ്യുവർ ഡ്രിങ്ക്സ് കമ്പനി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമാണ് ഇതിന്റെ വിതരണാവകാശം നേടിയിരുന്നത് 1949.
ആ
പിന്നീട് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം മൊറാർജി ദേശായി അധികാരത്തിൽ വന്നപ്പോൾ ഈ കൊക്കോ കോളയോട് ഇതിന്റെ സീക്രട്ട് ഫോർമുല മൊറാർജി ദേശായി ആവശ്യപ്പെട്ടു. അവരിത് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 77-ൽ കൊക്കോ കോള ഇന്ത്യയിൽ നിന്ന് പുറത്താക്കി. കൊക്കോ കോളയ്ക്ക് വിതരായിരുന്ന ആ കമ്പനി അവർ സ്വന്തമായി ഒരു കോള തുടങ്ങി. ആ കമ്പനിയുടെ പേരാണ് ക്യാമ്പ കോള. ക്യാമ്പ കോള എന്ന് പറഞ്ഞ് 80-90-കളിലൊക്കെ ഉണ്ടായിരുന്നത്, വളരെ പ്രചാരത്തിലുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്
ടേസ്റ്റ് ഓഫ് ഇന്ത്യ എന്നതിന്റെ പരസ്യം. അത് ആളുകളുടെയൊക്കെ ആ തലമുറയിൽപ്പെട്ടവരുടെയൊക്കെ വായിൽ ആ ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഈ കോള വളരെ പ്രസിദ്ധ. എന്നാൽ ഇത് 88-90-ൽ വന്നതിന് ശേഷം ഈ കമ്പനി പിന്നെ സജീവമായിട്ട് നിന്നില്ല. 1-ൽ നരസിംഹ ഉദാരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് വീണ്ടും ഈ ആഗോള പെപ്സി സോഫ്റ്റ്വെയർ കമ്പനികളെ, സോഫ്റ്റ് ഡ്രിങ്ക് കമ്പനികളെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു. വീണ്ടും പെപ്സിയും കൊക്കോകോളയും ഇന്ത്യൻ മാർക്കറ്റിൽ വന്നു.
കൊക്കക്കോള.
അപ്പൊ പ്രോസ്പെക്ട്സ്, അതിന്റെ വിപണന സാധ്യതകളൊക്കെ കുറഞ്ഞു. എന്നാൽ 2022 മുകേഷ് അംബാനി ഈ ക്യാമ്പ കോള വിലയ്ക്ക് വാങ്ങി. അദ്ദേഹം അത് ഒരു ചെറിയ തോതിൽ പഠനം ഒക്കെ നടത്തി ഇത് ഓപ്പറേറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതിവിപുലമായിട്ട് അതിപ്പോ തുടങ്ങാൻ പോകുന്ന അദ്ദേഹം നോർത്ത് ഈസ്റ്റിലാണ്, വടക്ക് ഇന്ത്യ, കിഴക്ക് ഇന്ത്യയിലും വെസ്റ്റ് ബംഗാളിൽ നിന്നും പശ്ചിമ ബംഗാളിലെ ദുർഗാ പൂജയ്ക്കാണ് അദ്ദേഹം അത് വലിയ മാസീവായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്.
ആ
അത് വലിയൊരു മത്സരമാണ് ഈ വിദേശ കമ്പനികൾക്ക് വയ്ക്കാൻ പോകുന്നത്.
ആ
ഇതിന്റെ ഒരു മാർക്കറ്റിങ്, ഈ പെപ്സിയുടെയും കൊക്കോകോളയുടെയും ഒരു ml-ന്റെ, ഒരു മില്ലി ലിറ്ററിന്റെ വില 6 പൈസയാണ്.
ആ
ഒരു മില്ലി ലിറ്റർ വെള്ളത്തിന്റെ വില 6 പൈസയാണ്.
6 പീസ്.
ഇതാണ് പെപ്സിയുടെയും കൊക്കോകോളയുടെയും വില.
ആ
ഇപ്പോൾ അംബാനി അത് 5 പൈസയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
ഓ, അത് വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കാം.
മനസ്സിലായില്ലേ? വലിയ വിലക്കുറവ് ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ അത് വലിയൊരു മത്സരമാണ് നമ്മുടെ ഇന്ത്യ സോഫ്റ്റ് ഡ്രിങ്കിൽ നിന്ന് ഈ അമേരിക്കൻ കമ്പനികൾ നേരിടാൻ പോകുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി പറയല്ലേ ആത്മനിർഭർ ഭാരത്, എല്ലാ സാധനങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കുക.
ഉവ്വ്
ഇപ്പൊ ആത്മനിർഭർ ഭാരത് കഴിഞ്ഞിട്ട് we made it possible ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങി. നമ്മൾ ആ പ്രതിരോധ ആയുധങ്ങൾ ഉൾപ്പെടെ നമ്മൾ കയറ്റുമതി ചെയ്ത് തുടങ്ങി. അപ്പോൾ ഭാരതത്തിൽ ഈ കോള വലിയ മത്സരം വരാൻ പോവുകയാണ്.
ഉവ്വ്.
ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, ഇദ്ദേഹത്തിനെ കുത്തക മുതലാളി എന്ന് വിളിച്ച് നമുക്ക് ഇദ്ദേഹത്തിനെതിരെ ഒരു പ്രതിരോധം തീർക്കാം. രണ്ട്, ഇതുവഴി ഉണ്ടാകുന്ന തൊഴിലവസരങ്ങൾ നമുക്ക് തൊഴിലവസരങ്ങൾ സംസ്ഥാന വരുമാനം അത് നമുക്ക് പ്രയോജനപ്പെടുത്താം. ഈ നമ്മൾ അംബാനിയുമൊക്കെ ഈ കുത്തക മുതൽ പ്രശാന്ത് കണ്ടു കാണും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ വരെ റിലയൻസ് ഫ്രഷ് എന്ന് പറയുന്ന പച്ചക്കറി കടകളുണ്ട്. നേരത്തെ അതായിരുന്നു, പിന്നെ ടയർ 3 സിറ്റിയിലേക്ക് വന്നു, ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ വന്നു.
ഉവ്വ്. അതെ.
ഈ ഓരോ റിലയൻസ് ഔട്ട്ലെറ്റിലും ശരാശരി 40 മുതൽ 100 വരെ ജീവനക്കാരുണ്ട്.
ഉവ്വ്. ഉവ്വ്.
ഇപ്പോൾ ചെറുപ്പക്കാരെ പറ്റിയ ഒരു സ്ഥലമാണ് റിലയൻസ് ഔട്ട്ലെറ്റുകൾ.
ആ,
അപ്പോൾ അവർക്കൊക്കെ മാന്യമായ ശമ്പളം നൽകി സ്ഥാപനങ്ങൾ നിലനിൽക്കുകയാണ്. അത്രയും തൊഴിലവസരങ്ങൾ ഉണ്ടാവുകയാണ്. ശരിയല്ലേ?
തീർച്ചയായിട്ടും അതെ. നമുക്ക് ഇപ്പോൾ ഈ വരുന്ന കോള യുദ്ധം ഒരു പുതിയ തലത്തിലേക്ക്, ഇത്ര നാളും അമേരിക്കൻ കമ്പനികൾ തമ്മിലായിരുന്നു യുദ്ധമെങ്കിൽ അവിടെ ഒരു ഇന്ത്യൻ കമ്പനി, ഒരു 100% ഇന്ത്യൻ കമ്പനി അവിടെ അവരെ വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ വിപണന തന്ത്രങ്ങളെ മറികടക്കാനുള്ള ബുദ്ധിയുമായിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഈ കാര്യത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുമോ എന്ന്. മാറിയ സാഹചര്യങ്ങളാണ്. നമ്മുടെ പ്രധാനമന്ത്രി വലിയ ഉദാരമായ സമീപനമാണ് പുതിയ സംരംഭങ്ങളോട് സ്വീകരിക്കുന്നത്. നമ്മുടെ സാമ്പത്തിക സ്ഥിതി, നമ്മുടെ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ ഒക്കെ അതിന് അനുകൂലമാണ്. അംബാനി അമേരിക്കയെ പിടിച്ചു കെട്ടുമോ? അമേരിക്കൻ കോള കമ്പനികളെ തകർത്ത് ആ കുത്തക അംബാനി പിടിച്ചെടുക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.